ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പാർസൽ ആർഗോസ് ഞാൻ രണ്ട് പാർസൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്നു. അതിന്റെ ഓപ്പണിംഗ് വീഡിയോ ആണ് കേട്ടോ. രണ്ടുപേരും ഒന്ന് ഓപ്പൺ ചെയ്യുന്നുണ്ട്. കണ്ടോ, ഒരു TVയും ഒരു കെറ്റിലുമാണ്. കണ്ടോ, രണ്ടുപേരും കൂടെ അത് ഓപ്പൺ ചെയ്യുന്നതാണ്.
ശിശിരകാലമേഘമിഥുനരതി പരാഗമോ അതോ ദേവരാഗമോ, കുളിരിൽ മുങ്ങുമാത്മദാഹമൃദുവികാരമോ അതോ ദേവരാഗമോ, ഇന്ദ്രിയങ്ങളിൽ ശൈത്യനീലിമ സ്പന്ദനങ്ങളിൽ രാസചാരുത മൂടൽ മഞ്ഞല നീർത്തിശയ്യകൾ ദേവദാരുവിൽ വിരിഞ്ഞു മോഹനങ്ങൾ. ശിശിരകാലം ശിശിരകാലമേഘമിഥുനരതി പരാഗമോ അതോ ദേവരാഗമോ. ആദ്യരോമഹർഷവും അങ്കുലീയ പുഷ്പവും അനുഭൂതി പകരുന്ന മധുരം. ആദ്യരോമഹർഷവും അങ്കുലീയ പുഷ്പവും അനുഭൂതി പകരുന്ന മധുരം. ആദിവാ സ്വപ്നവും ആനന്ദബാഷ്പവും കതിരിടും ഹൃദയങ്ങളിൽ. ഹൃദയഗാന പല്ലവി മദന ജീവരഞ്ജിനി ഇതളിടുമീ നിമിഷങ്ങൾ ധന്യം ധന്യം. ശിശിരകാലം ശിശിരകാലമേഘമിഥുനരതി പരാഗമോ അതോ ദേവരാഗമോ, അതോ ദേവരാഗമോ, അതോ ദേവരാഗമോ.
നീ മറന്നോ പോയൊരു നാളീരില പോലെ നാം ഇരുപേർ ഒത്തുപള്ളിയിൽ ഒത്തുചേർന്നു ഏറിയ നാളു പോയതല്ലേ. നീ മറന്നോ പോയൊരു നാളീരില പോലെ നാം ഇരുപേർ ഒത്തുപള്ളിയിൽ ഒത്തുചേർന്നു ഏറിയ നാളു പോയതല്ലേ. അന്നു നീ കടിച്ചു പാതി തന്നു പൊന്നോക്കിനാവിൻ കണ്ണിമങ്ങ കാത്തിരുന്നു കാത്തിരുന്നു ജീവിതമാകെ നേരിടുവാൻ. നീ പച്ചത്തൊരുത്തായി സ്വപ്നത്തോരുമ്പായി കൽബിലിരുന്നു. കിളിച്ചുണ്ടൻ മാമ്പഴമേ, കിളിക്കൊത്ത തേൻപഴമേ, ചെറുചുണ്ടിൽ പൂത്തൊരു മുത്തായി ചിപ്പിയിൽ നിന്നെ കാത്തുവച്ചു. മിന്നാ മിന്നും തുലാമിന്നൽ മിന്നാരം ഞാൻ കോർക്കാം. വിയർത്തിരിക്കുമ്പം വീശിത്തണുക്കാൻ മേഘവിശറിയുണ്ടാക്കാം. നീ മറന്നോ പോയൊരു നാൾ.